പൗരത്വ ഭേദഗതിക്ക് എതിരായ പ്രക്ഷോഭത്തിന്റെ പേരിലെടുത്ത കേസുകൾ പിൻവലിക്കാത്തത് BJP നേതൃത്വത്തെ സന്തോഷിപ്പിക്കാനെന്ന് പ്രതിപക്ഷ നേതാവ് V D Satheesan. എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന് കേസുകളിൽ നൂറ്റി പന്ത്രണ്ടെണ്ണം ഒഴികെയുള്ളവ പിൻവലിച്ചിട്ടില്ല. പ്രധാനമന്ത്രിക്കും അമിത്ഷായ്ക്കും മുന്നിൽ കുനിഞ്ഞു നിൽക്കുന്ന മുഖ്യമന്ത്രിയാണ് കേരളത്തിൻ്റേത്. അവർ എവിടെ ഒപ്പിടാൻ പറഞ്ഞാലും അവിടെ ഒപ്പിടും. പി എം ശ്രീയിൽ ഒപ്പിട്ടതും അങ്ങനെയാണ്. ജോൺ ബ്രിട്ടാസിന് മുൻപ് നിതിൻ ഗഡ്കരിയായിരുന്നു BJPയുമായുളള പിണറായിയുടെ പാലമെന്നും പ്രതിപക്ഷ നേതാവ് മലപ്പുറത്ത് മാധ്യമങ്ങളോട് പറഞ്ഞു.
ഇത് നമുക്കറിയില്ലേ, Pinarayi Vijayan പ്രധാന പരിപാടി ഡൽഹിയിൽ പോയി നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും മുമ്പിൽ കുനിഞ്ഞു നിൽക്കുകയാണ്. അവർ രണ്ടുപേരും എവിടെ ഒപ്പിടാൻ പറഞ്ഞാലും ഒപ്പിട്ട് കൊടുക്കും. പി എം ശ്രീയിൽ ഒപ്പിട്ട് കൊടുത്തു. പോളിറ്റ് ബ്യൂറോ അറിഞ്ഞില്ല, സ്റ്റേറ്റ് കമ്മിറ്റി അറിഞ്ഞില്ല, സെക്രട്ടേറിയറ്റ് അറിഞ്ഞില്ല, ക്യാബിനറ്റ് അറിഞ്ഞില്ല, ldf അറിഞ്ഞില്ല. അറിയാലോ, ഒപ്പിട്ടത് പി എം ശ്രീയിൽ ഒപ്പിട്ടത്. അവർ പറഞ്ഞതെല്ലാം കേൾക്കും, ഭയന്ന് നിൽക്കുകയാണ്. ഭയന്നാണ് ഇവർ ഭരിക്കുന്നത്. അതിന് അവരുമായി കുറെ പാലങ്ങളുണ്ട്. ആ അതിലൊരു പുതിയ പാലമാണ് ഇപ്പൊ രംഗപ്രവേശം ചെയ്ത ജോൺ ബ്രിട്ടാസ്. നേരത്തെ കുറെ പാലങ്ങളുണ്ട്, നേരത്തെ കുറെ പാലങ്ങളുണ്ട്. ഇപ്പോ ഈ ഹൈവേ തകർന്നു വീണുകൊണ്ടിരിക്കുകയാണ് സ്റ്റേറ്റ് ഒട്ട് ഇല്ലേ? സംസ്ഥാന ഗവൺമെന്റ് ഒരു പരാതിയില്ല. ഇന്ന് മുഖ്യമന്ത്രി പറയുക ഞങ്ങൾക്ക് യാതൊരു ഉത്തരവാദിത്വം ഇല്ല. സംസ്ഥാന ഗവൺമെന്റിന് ഒരു ഉത്തരവാദിത്വം ഇല്ലെങ്കിൽ സംസ്ഥാന ഗവൺമെന്റ് എന്തിനാണ് ഇത് പണിയുന്നതിന്റെ അവകാശവാദം ഉന്നയിക്കുന്നത്? അത് റീലിട്ടുകൊണ്ട് നടക്കായിരുന്നല്ലോ പി ഡബ്ല്യു ഡി മന്ത്രി, മുഖ്യമന്ത്രിയൊക്കെ റീലിട്ടുകൊണ്ട് നടക്കായിരുന്നല്ല. അപ്പൊ സംസ്ഥാന ഗവൺമെന്റിന് പരാതിയില്ല. നൂറുകണക്കിന് സ്ഥലത്ത് മനുഷ്യന്റെ ജീവൻ അപകടത്തിൽ ഇന്നലെ നമ്മൾ ശ്വാസം വിട്ടുപോയി അല്ലെ, നിന്നുപോയി നമ്മുടെ.
മാധ്യമങ്ങളോടുള്ള കടക്ക് പുറത്ത് പ്രയോഗം വിശദീകരിച്ച് മുഖ്യമന്ത്രി Pinarayi Vijayan. വിളിക്കുന്ന സ്ഥലത്തെ മാധ്യമങ്ങൾ പോകാവൂ, വിളിക്കാത്ത സ്ഥലത്ത് വരുമ്പോൾ ദയവായി നിങ്ങൾ പുറത്തു പോകൂ എന്ന് പറയുന്നതിന് പകരം നിങ്ങൾ പുറത്തു കടക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടാകുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
നിങ്ങൾ എവിടെയും വിളിച്ചെടുത്തേ പോകാൻ പാടുള്ളൂ, വിളിച്ചെടുത്തേ പോകാൻ പാടുള്ളൂ. വിളിക്കാത്ത സ്ഥലത്ത് പോകാൻ പാടില്ല കേട്ടോ. വിളിക്കാത്ത സ്ഥലത്തല്ല പോയി ഇരിക്കേണ്ടത്. അങ്ങനെ ഇരുന്നാൽ, അങ്ങനെ നിങ്ങളിരുന്നാൽ അവിടെ വന്നിട്ട് അല്ല നിങ്ങളൊന്ന് ദയവായി പുറത്തേക്ക് പോകുമെന്ന് ചോദിക്കുന്നതിന് പകരം നിങ്ങൾ പുറത്ത് കടക്കുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടാവും, അത്രയേ ഉള്ളൂ.
മറ്റൊരു വാർത്തയിലേക്ക്. വടക്കൻ ഗോവയിൽ നിശാ ക്ലബിലുണ്ടായ തീപിടുത്തത്തിൽ ഇരുപത്തിയഞ്ച് പേർക്ക് ദാരുണാന്ത്യം. സിലിണ്ടർ പൊട്ടിത്തെറിച്ചതാണ് അപകട കാരണം. മരിച്ചവരിൽ നാല് വിനോദസഞ്ചാരികളും ഉൾപ്പെടുന്നു. അപകടത്തിൽ മജിസ്ട്രേറ്റ് തല അന്വേഷണത്തിന് സംസ്ഥാന സർക്കാർ ഉത്തരവിട്ടു. നിശാ ക്ലബ്ബ് ഉടമയ്ക്കും മാനേജർക്കുമെതിരെ കേസെടുത്തു. വിനോദസഞ്ചാരികളേറെ എത്തുന്ന മാസത്തിലാണ് ഗോവയെ പിടിച്ചുകുലുക്കിയ ദുരന്തം. വടക്കൻ ഗോവയിലെ ബാഗ ബീച്ചിനോട് ചേർന്നുള്ള നിശാ ക്ലബ്ബായ ബ്രിഡ്ജ് ബൈ റൊമേറോ ലൈനിൽ പുലർച്ചെയാണ് തീപിടുത്തമുണ്ടായത്. ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ച് തീ കത്തിയാളുമ്പോൾ ഡാൻസ് ഫ്ലോറിലടക്കം നൂറിലധികം ആളുകൾ ഉണ്ടായിരുന്നു. വേഗത്തിൽ തീപിടിക്കുന്ന വസ്തുക്കൾ കൊണ്ടുള്ള നിർമ്മിതിയായതിനാൽ തീ ആളിപ്പടർന്നു. മരിച്ചവരിൽ ഭൂരിഭാഗവും നിശാ ക്ലബ്ബിലെ ജീവനക്കാർ. രക്ഷപ്പെടാനായി താഴത്തെ നിലയിലുള്ള അടുക്കള ഭാഗത്തേക്ക് ഓടിയവരും അപകടത്തിൽപ്പെട്ടു.
ശ്വാസം മുട്ടിയാണ് കൂടുതൽ പേരുടെ മരണം. നിശാ ക്ലബ്ബ് അഗ്നിസുരക്ഷാ ചട്ടങ്ങൾ പാലിച്ചിരുന്നില്ലെന്ന് അപകടസ്ഥലത്തെത്തിയ മുഖ്യമന്ത്രി പ്രമോദ് സാവന്ത് പ്രതികരിച്ചു. അപകടത്തിൽ മജിസ്ട്രേറ്റ് തല അന്വേഷണത്തിന് സംസ്ഥാന സർക്കാർ ഉത്തരവിട്ടു.
अंडरग्राउंड वेंटिलेशंस वहाँ पे न होने के कारण सफोकेशन के वजह से बाकी लोगों की मृत्यु हो गई है। हमने मैजिस्ट्रियल इंक्वायरी तो ऑर्डर की है। इनिशियल स्टेज पे उस होटल के जनरल मैनेजर्स और उस होटल के ओनर के खिलाफ हमने एफ I R दर्ज की है। उनको अरेस्ट करने का वारंट भी निकाल दिया है। इस सभी जांच की पूरी यानी मैजिस्ट्रियल इंक्वायरी की जाएगी। उन्होंने fire safety norms, construction norms follow किया है कि नहीं, ये देखा जाएगा।
അപകടത്തിന്റെ പശ്ചാത്തലത്തിൽ എല്ലാ നിശാ ക്ലബ്ബുകളിലും സുരക്ഷാ പരിശോധന നടത്താനാണ് സംസ്ഥാന സർക്കാരിന്റെ തീരുമാനം. ദുരന്തത്തിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമുവും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അനുശോചിച്ചു. മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് പ്രധാനമന്ത്രിയുടെ ദേശീയ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് രണ്ട് ലക്ഷം രൂപ അനുവദിച്ചു. National desk, news eighteen. Kollam കുരീപ്പുഴയിൽ മത്സ്യബന്ധന ബോട്ടുകൾക്ക് തീപിടിച്ചു. അഷ്ടമുടി കായലിൽ നങ്കൂരമിട്ടിരുന്ന പതിനൊന്ന് ബോട്ടുകൾ പൂർണ്ണമായും കത്തി നശിച്ചു. തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമായിട്ടില്ല. ബോട്ടുകളും മത്സ്യബന്ധന ഉപകരണങ്ങളും കത്തി നശിച്ച് ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടമുണ്ടായതായി മത്സ്യത്തൊഴിലാളികൾ പറയുന്നു.
പുലർച്ചെ രണ്ടു മണിയോടെയാണ് കൊല്ലം കുരീപ്പുഴയിൽ അഷ്ടമുടിക്കായലിൽ കെട്ടിയിട്ടിരുന്ന മത്സ്യബന്ധന ബോട്ടുകൾക്ക് തീപിടിച്ചത്. മത്സ്യത്തൊഴിലാളികൾ ബോട്ടിലില്ലാതിരുന്നതിനാൽ ആർക്കും പരിക്കില്ല. സമീപത്തെ പാലത്തിലൂടെ കടന്നുപോയവരാണ് ബോട്ടുകളിൽ തീ പടരുന്നത് കണ്ടത്. തുടർന്ന് നാട്ടുകാർ ചേർന്ന് തീയണയ്ക്കാൻ ആദ്യം ശ്രമിച്ചെങ്കിലും ഫലം കണ്ടില്ല. മുപ്പതോളം ബോട്ടുകളാണ് ഈ പ്രദേശത്ത് കെട്ടിയിട്ടിരുന്നത്. ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് തീ പടർന്നതോടെ തീപിടിക്കാത്ത ബോട്ടുകളുടെ കെട്ടഴിച്ചുവിട്ട് അപകടം ഒഴിവാക്കുകയായിരുന്നു. ഈ സമയം ബോട്ടുകളിലുണ്ടായിരുന്ന പാചകത്തിനുപയോഗിക്കുന്ന ഗ്യാസ് സിലിണ്ടറുകൾ കൂടി പൊട്ടിത്തെറിച്ചതോടെ തീ ആളിപ്പടർന്നു.
രണ്ടു മണിയായപ്പോൾ ഡാനി എന്ന് പറയുന്ന പെൺകുട്ടി, ഈ വീട്ടിലെ പെൺകുട്ടി നിലയം വിളിച്ച് ഓടി വരുമ്പോഴാണ് നമ്മൾ ഈ സംഭവം അറിയുന്നത്. നമ്മൾ വീട്ടിൽ നിന്ന് ഓടി വന്നപ്പോൾ രണ്ട് ബോട്ടാണ് കത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആ ബോട്ടിനെ അടുത്ത് കിടന്ന ബോട്ട് എട്ടെണ്ണത്തിനെ ഞാനും ഒരു ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥനോടെ പൂട്ട് തല്ലി പൊട്ടിച്ച് രക്ഷപ്പെടുത്തി. ആ ബോട്ട് കിഴക്കേ സൈഡിൽ കിടക്കുന്നത്. ഒമ്പത് ബോട്ടും ഓരോ ഫയർ വള്ളമാണ് ഇപ്പം കത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ പത്തനാപുരം മുതൽ ശാസ്താംകോട്ട വരെയുള്ള ഫയർഫോഴ്സുകാരാണ് ഇവിടെ വന്നിരിക്കുന്നത്.
കായൽ തീരമായതിനാൽ സ്ഥലത്തേക്ക് ഫയർഫോഴ്സ് സംഘത്തിനെത്താൻ ബുദ്ധിമുട്ടുകൾ നേരിട്ടത് തീ അണയ്ക്കുന്നതിൽ താമസമുണ്ടാക്കി. വാഹനങ്ങൾ കടന്നുവരാൻ കഴിയാത്തതിനാൽ കായലിൽ നിന്നും വെള്ളം പമ്പ് ചെയ്താണ് തീ അണച്ചത്. ഒരു ഫൈബർ ബോട്ടും കത്തിനശിച്ചു. ബോട്ടുകളിലുണ്ടായിരുന്ന മത്സ്യബന്ധന ഉപകരണങ്ങളും സമീപത്തെ ചീനവലകളും പൂർണ്ണമായും കത്തിനശിച്ചു. ബോട്ടൊന്നിന് എഴുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ നാശനഷ്ടം സംഭവിച്ചതായാണ് ബോട്ടുടമകൾ പറയുന്നത്. നഷ്ടപരിഹാരം സംബന്ധിച്ച് അപകട കാരണം വ്യക്തമായതിനു ശേഷം വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു. News eighteen Kollam.
തദ്ദേശ തെരഞ്ഞെടുപ്പ് വാർത്തകളിലേക്ക് പോകാം.
ആദ്യഘട്ട തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ പ്രചാരണം നടക്കുന്ന ജില്ലകളിലെ പ്രചാരണം ഇന്ന് കൊട്ടിക്കലാശമാണ്. തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള ജില്ലകളിലാണ് ചൊവ്വാഴ്ച തെരഞ്ഞെടുപ്പ്. ഇന്ന് വൈകിട്ട് ആറു മണി വരെയാണ് പരസ്യ പ്രചാരണത്തിനുള്ള സമയം. പ്രചാരണത്തിൻ്റെ അവസാന ദിവസവും ആവേശക്കാഴ്ചകൾ ഒരുക്കിയാണ് പ്രചാരണം നടക്കുക. രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പ് പതിനൊന്നിനാണ്, പതിമൂന്നിനാണ്, പതിമൂന്ന് ശനിയാഴ്ചയിലാണ് വോട്ടെണ്ണൽ നടക്കുക. ഡാൻ കുര്യനും ഡാനി പോളും വിവരങ്ങൾ പങ്കുവെക്കും. ഡാന്, തെക്കൻ കേരളത്തിലെ ജില്ലകളിലാണ്, എറണാകുളം വരെയാണ്. തെക്കൻ കേരളത്തിൽ പ്രധാനമായും കൊല്ലം, തിരുവനന്തപുരം, പത്തനംതിട്ട. ഒരുപാട് വിഷയങ്ങൾ മാറി മാറി വന്നു. congress രാഷ്ട്രീയത്തെ പിടിച്ചുലക്കുന്ന സംഭവവികാസങ്ങളുണ്ടായി. സ്വർണ്ണക്കൊള്ള പ്രധാനമായും ചർച്ചയാകുന്ന ജില്ലകളാണ്, സംശയമില്ല. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് അങ്ങനെ മൂന്ന് മുന്നണികളും സമാസമം നിൽക്കുന്ന നിരവധി ഘടകങ്ങൾ ഉള്ള ഒരു ജില്ല കൂടിയാണ്, ജില്ലകൾ കൂടിയാണ് ഈ പറഞ്ഞത്, ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്.
രഞ്ജിത്ത് നേരത്തെ സൂചിപ്പിച്ച പോലെ വാശിയേറിയ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഒടുവിലാണ് നാളെ കഴിഞ്ഞ് ഈ ഏഴ് ജില്ലകൾ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വിധിയെഴുതാനായി പോകുന്നത്. പ്രധാനമായി നമുക്കറിയാം, ശബരിമല സ്വർണ്ണക്കൊള്ള മധ്യ കേരളത്തിൽ, പ്രത്യേകിച്ച് തെക്കൻ കേരളത്തിലും മധ്യ കേരളത്തിലും വലിയ തരത്തിൽ വിശ്വാസ സമൂഹത്തെ കൃത്യമായി സ്വാധീനിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദങ്ങളും അതുമായി ബന്ധപ്പെട്ട് തുടർന്നങ്ങോട്ടുണ്ടായ പ്രതിഷേധങ്ങളും എന്നുള്ള വിലയിരുത്തലിലാണ് ഓരോ രാഷ്ട്രീയ പാർട്ടികളും. പ്രത്യേകിച്ച് ശബരിമല സ്വർണ്ണക്കൊള്ള കൊള്ളയ്ക്കെതിരെ U D F നടത്തിയ വിശ്വാസ സംരക്ഷണ ജാഥകൾ, മേഖലാ ജാഥകൾ, അത് ഈ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന ജില്ലകൾ കേന്ദ്രീകരിച്ചായിരുന്നു. പ്രധാനമായി തിരുവനന്തപുരം, പത്തനംതിട്ട, കൊല്ലം തുടങ്ങിയ ജില്ലകളിലായിരുന്നു അതുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട പരിപാടികളൊക്കെ നടന്നിരുന്നത്. അത് വലിയ തരത്തിലൊരു പ്രചാരണ വിഷയമായി നിറഞ്ഞു നിൽക്കുമെന്ന പ്രതീക്ഷയിലാണ് U D F ക്യാമ്പ്. വിശ്വാസികളുടെ പിന്തുണ തങ്ങൾക്കൊപ്പം നിൽക്കുമെന്ന് വലിയ പ്രതീക്ഷയുമുണ്ട്. മാത്രമല്ല, തിരുവനന്തപുരത്തടക്കം നഗരസഭയിൽ സമാനതകളില്ലാത്ത, കഴിഞ്ഞ മുൻ തെരഞ്ഞെടുപ്പുകളൊന്നുമില്ലാത്ത തരത്തിലുള്ള താഴെത്തട്ടിലുള്ള പ്രവർത്തനങ്ങൾ congress നേതൃത്വത്തിൽ നടന്നിരുന്നു എന്നത് എടുത്തു പറയേണ്ടതുണ്ട്. അതേസമയം ഏത് വിധേനയും തിരുവനന്തപുരം കോർപ്പറേഷൻ ഇത്തവണ പിടിച്ചെടുത്താൽ അത് അധികാരത്തിലേക്കുള്ള, അല്ലെങ്കിൽ വരുന്ന അഞ്ച് നിയമസഭ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് മാത്രം അഞ്ച് നിയമസഭാ മണ്ഡലങ്ങളിൽ അത് കൃത്യമായി അവർക്കൊരു ആത്മവിശ്വാസം ഉറപ്പാക്കുന്ന തരത്തിലേക്ക് വിജയമായി മാറുമെന്ന പ്രതീക്ഷ nda എക്കുണ്ട്. അതേസമയം കഴിഞ്ഞ തുടർച്ചയായ വർഷങ്ങളിലെ വികസന നേട്ടങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് L D F നിലവിലെ അൻപത്തിയൊന്ന് സീറ്റിൽ നിന്ന് ഭൂരിപക്ഷം വീണ്ടും ഉയർത്താനുള്ള തെരഞ്ഞെടുപ്പ് പ്രചാരണം തിരുവനന്തപുരം കോർപ്പറേഷനിൽ സജീവമായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ആവേശകരമായ